അയോധ്യ വിഷയത്തിലടക്കം നിലപാട് വ്യക്തമാക്കി സമസ്ത അധ്യക്ഷൻ Sayyid Muhammad Jifri Muthukkoya Thangal. സുപ്രഭാതത്തിലെ മുഖപ്രസംഗം സമസ്ത നിലപാടല്ലെന്നും രാഷ്ട്രീയ കക്ഷികളുടെ രാഷ്ട്രീയ നയങ്ങളിൽ സമസ്തയ്ക്ക് അഭിപ്രായമില്ലെന്നും ജിഫ്രി തങ്ങൾ പറഞ്ഞു. കോഴിക്കോട് നടന്ന സമസ്ത യോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അയോധ്യയിലെ രാമക്ഷേത്രം ഉദ്ഘാടനത്തിന് സമസ്തയ്ക്ക് ഏതായാലും ക്ഷണമില്ല. ക്ഷണിച്ചാൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് ക്ഷണം സ്വീകരിക്കാം, അല്ലെങ്കിൽ തള്ളാം. അത് അവരുടെ നയം. സമസ്തയുടെ നയം സമസ്തയാണ് പറയേണ്ടത്, പത്രമല്ല. അയോധ്യയിൽ ആര് എവിടെ പോയാലും ഞങ്ങളുടെ വികാരം വ്രണപ്പെടില്ലെന്നും ജിഫ്രി തങ്ങൾ പറഞ്ഞു. ക്രിസ്മസ് കേക്ക് വിവാദത്തിൽ അടുത്ത ക്രിസ്മസിന് അഭിപ്രായം പറയാം. ആഘോഷത്തിൽ പങ്കെടുക്കുന്നതിന് വിവിധ വശങ്ങളുണ്ട്. ഒറ്റ വാക്കിൽ പറയേണ്ടതല്ല. മതവിശ്വാസത്തിനോട് എതിരാവാത്ത ഏത് ആഘോഷത്തിലും വിശ്വാസികൾക്ക് പങ്കെടുക്കാം. 1989-ൽ സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തി ചിലർ പുറത്തുപോയി. ഇവർ പുതിയ സംഘടനയുണ്ടാക്കി സമാന്തര പ്രവർത്തനം നടത്തി വരികയാണ്. ഇതിന്റെ ഭാഗമായി ഇവർ സമസ്ത 100-ാം വാർഷികം എന്ന പേരിൽ ചില പരിപാടികൾ നടത്തുന്നുണ്ട്. ഇതിൽ സമസ്തയ്ക്കോ പോഷക സംഘടനകൾക്കോ ബന്ധമില്ല. ജനങ്ങൾ തെറ്റിദ്ധരിക്കരുത്. 100-ാം വാർഷികം ആർക്കും നടത്താം. സമസ്തയുടേതാണ് ഔദ്യോഗിക പരിപാടി. EK Abubakar മുസ്ലിയാരുടെ ഖബർ ആർക്കും സന്ദർശിക്കാം. ഇത് APയുടെ മടങ്ങിവരവായി കാണാം. തെറ്റുതിരുത്തി ആര് വന്നാലും സ്വീകരിക്കും. എന്നാൽ ഉപാധികളുണ്ട്. സമസ്ത ഐക്യത്തിന്റെ വാതിൽ അടയ്ക്കുന്നില്ലെന്നും ജനുവരി 28-ന് ബംഗളൂരു പാലസ് ഗ്രൗണ്ടിൽ സമസ്തയുടെ 100-ാം വാർഷിക സമ്മേളനം ഉദ്ഘാടനം നടക്കുമെന്നും ജിഫ്രി തങ്ങൾ പറഞ്ഞു. അയോധ്യയിലെ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നത് സംബന്ധിച്ച് കോൺഗ്രസ് നിലപാടിനെതിരെ സുപ്രഭാതം രൂക്ഷ വിമർശനം ഉന്നയിച്ചിരുന്നു. പള്ളി പൊളിച്ചെടുത്ത് കോൺഗ്രസ് കാലുവെക്കുമോ എന്ന തലക്കെട്ടിലായിരുന്നു മുഖപ്രസംഗം. ജനുവരി 22-ന് നടക്കുന്ന ചടങ്ങിനുള്ള ക്ഷണം നിരസിക്കാൻ ഇടത് നേതാക്കൾ കാണിച്ച ആർജവമാണ് കോൺഗ്രസിന് വേണ്ടതെന്നും പത്രം പറഞ്ഞിരുന്നു. യെച്ചൂരിയും CPM-ഉം ഇക്കാര്യത്തിൽ കാണിച്ച കരുതൽ എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു സമസ്തയുടെ വിമർശനം. സംഘപരിവാറിന്റെ ഹിന്ദുത്വത്തെ മൃദുഹിന്ദുത്വം കൊണ്ട് നേരിടാമെന്ന മണ്ടത്തരത്തിലാണ് കോൺഗ്രസ് വിശ്വസിക്കുന്നതെന്നും മുഖപ്രസംഗം എടുത്തു പറയുന്നു. അയോധ്യയിൽ അടുത്ത മാസം നടക്കാനിരിക്കുന്ന ചടങ്ങ് ഇന്ത്യയെ ഹിന്ദുത്വ രാഷ്ട്രമാക്കാനുള്ള BJPയുടെ ലിറ്റ്മസ് പരീക്ഷണമാണെന്ന CPM ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ തിരിച്ചറിവാണ് കോൺഗ്രസിനും ഉണ്ടാകേണ്ടത്. അതുണ്ടായില്ലെങ്കിൽ കോൺഗ്രസിൽ വിശ്വാസമർപ്പിക്കുന്ന ലക്ഷക്കണക്കിന് ദളിത് ന്യൂനപക്ഷങ്ങൾ ബദലുകൾ തേടുമെന്ന മുന്നറിയിപ്പും പത്രം നൽകുന്നു. തകർക്കപ്പെട്ട ഇന്ത്യൻ മതേതരത്വത്തിന്റെ മുകളിലാണ് രാമക്ഷേത്രം കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. മറ്റൊരാളിന്റെ വിശ്വാസ മിനാരങ്ങൾ കായബലത്തിന്റെയും അധികാരഹുങ്കിന്റെയും ബലത്തിൽ തച്ചുടച്ച് തങ്ങളുടെ ഇഷ്ടദൈവങ്ങളെ പ്രതിഷ്ഠിക്കുമ്പോൾ അനീതി മാത്രമേ അവിടെ പുലരുകയുള്ളൂ. രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടിയുള്ള ഇത്തരം നീതികേടുകൾക്ക് നടുവിലൂടെയാണ് സംഘപരിവാർ ശക്തികൾ ഇക്കാലം അത്രയും അവരുടെ തേര് തെളിയിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നടക്കുന്ന രാമക്ഷേത്ര ഉദ്ഘാടനവും ആ അനീതിയുടെ തേർവാഴ്ച തന്നെയെന്നും മുഖപ്രസംഗം കുറ്റപ്പെടുത്തുന്നു. അടുത്തിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശിൽ ഉൾപ്പെടെ കോൺഗ്രസ് സ്വീകരിച്ച മൃദുഹിന്ദുത്വ സമീപനത്തെയും രൂക്ഷ ഭാഷയിൽ സുപ്രഭാതം കുറ്റപ്പെടുത്തിയിരുന്നു. ഈ നിലപാട് തുടർന്നാൽ 36 വർഷം ഇന്ത്യ ഭരിച്ച പാർട്ടി ചരിത്ര പുസ്തകങ്ങളിലെ ചവറ് മാത്രമായി മാറും. ഹിന്ദുത്വം കൊണ്ട് രക്ഷപ്പെടാമെന്നത് കോൺഗ്രസിന്റെ മൂഢത്വമാണ്. CPI ദേശീയ സെക്രട്ടറി D രാജയും സീതാറാം യെച്ചൂരിയുമെല്ലാം രാജ്യത്തിന്റെ മതസൗഹാർദ്ദം തകർക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് വ്യക്തമാക്കി. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്നതിനാൽ കോൺഗ്രസ് ഇപ്പോഴും ഒട്ടകപക്ഷിയെ പോലെ തല മണ്ണിൽ പൂഴ്ത്തി കഴിയുകയാണെന്നായിരുന്നു സുപ്രഭാതം ആക്ഷേപിച്ചത്. BJPയുടെ കെണിയിൽ വീഴാതെ മതേതര സഖ്യങ്ങൾ കൂടെ നിർത്തുന്ന രാഷ്ട്രീയ വിവേകമാണ് കോൺഗ്രസ് കാണിക്കേണ്ടതെന്നും സുപ്രഭാതം പറയുന്നു. അതല്ലെങ്കിൽ 2024-ലും BJP തന്നെ ഭരണത്തിൽ കയറുമെന്നും സമസ്ത മുഖപത്രം ഓർമ്മിപ്പിക്കുന്നു.